സംസ്ഥാനത്തെ ലഹരി വ്യാപനം ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി യോഗം വിളിച്ചു. ഈ മാസം 24-ാം തീയതി രാവിലെ 11 മണിക്കാണ് യോഗം. എക്സൈസ്, വിദ്യാഭ്യാസ, സാമൂഹ്യക്ഷേമം തുടങ്ങി വിവിധ വകുപ്പ് മന്ത്രിമാർ യോഗത്തിൽ പങ്കെടുക്കും. DGP, excise commissioner, മറ്റുന്നത ഉദ്യോഗസ്ഥർ എന്നിവരും പങ്കെടുക്കും. ലഹരിക്കെതിരെ വിവിധ വകുപ്പുകൾ സ്വീകരിച്ച നടപടികളും തുടർ നടപടികളും യോഗത്തിൽ ചർച്ച ചെയ്യും. കോളേജ് ഹോസ്റ്റലിലടക്കം ലഹരി പിടികൂടിയ സാഹചര്യത്തിലാണ് അടിയന്തരമായി യോഗം ചേരുന്നത്. റിനു സീധർ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റിനു സീധർ, എന്തായാലും അടിയന്തര യോഗത്തിലേക്ക് സർക്കാർ പോയിരിക്കുന്നു. കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു എന്ന മട്ടിലേക്ക് കാര്യങ്ങൾ എത്തുന്ന സാഹചര്യത്തിലാണ് സർക്കാരിന്റെ അടിയന്തര യോഗം. പരിഹരിക്കേണ്ട ഒട്ടേറെ വിഷയങ്ങളുണ്ട്. എക്സൈസും പോലീസും സാമൂഹ്യക്ഷേമ വകുപ്പും വിദ്യാഭ്യാസ വകുപ്പും ഒക്കെയായി കൂടിച്ചേർന്ന് ചെയ്യേണ്ട ചില കാര്യങ്ങളുമുണ്ട്. അടിയന്തര നടപടികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ റിനു?
അരുൺകുമാർ, ഈ മാസം 24-നാണ് മുഖ്യമന്ത്രി Pinarayi vijayanന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ ലഹരി വ്യാപനം തടയുന്നതിന് വേണ്ടിയിട്ടുള്ള യോഗം ചേരുക. രാവിലെ 11 മണിക്കാണ് ആ യോഗം ചേരുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. എക്സൈസ്, അതുപോലെ തന്നെ വിദ്യാഭ്യാസം, സാമൂഹ്യക്ഷേമം ഉൾപ്പെടെയുള്ള വകുപ്പ് മന്ത്രിമാർ ഈ യോഗത്തിൽ പങ്കെടുക്കും. ഒപ്പം എക്സൈസ് കമ്മീഷണറും അതുപോലെ തന്നെ സംസ്ഥാനത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരടക്കം ഈ യോഗത്തിൽ ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തും എന്നുള്ളതാണ്. നിലവിൽ സംസ്ഥാനത്ത് ഈ വകുപ്പുകൾ ലഹരി വ്യാപനം തടയുന്നതിന് വേണ്ടി സ്വീകരിച്ചിട്ടുള്ള നടപടികൾ ഈ യോഗത്തിൽ കൃത്യമായി തന്നെ വിലയിരുത്തും. അതിനുശേഷം തുടർ നടപടികൾ എന്താകണം എന്നുള്ള ഒരു കാര്യവും ഇതിൽ തീരുമാനിക്കും എന്നുള്ളതാണ്. നമുക്കറിയാം, കോളേജ് ഹോസ്റ്റലിൽ അടക്കം ലഹരി കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഈ സാഹചര്യത്തിൽ കൂടിയാണ് അടിയന്തരമായി തന്നെ യോഗം ചേരുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി തീരുമാനിച്ചിട്ടുള്ളത്. നേരത്തെ നിയമസഭയിൽ ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്യുന്നതിനിടെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്, ഈ ഉന്നത വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ചേർന്നുകൊണ്ട് അടിയന്തരമായി തന്നെ ഒരു യോഗം ചേരുമെന്നുള്ളത്. ഇത്ര പെട്ടെന്ന് തന്നെ മുഖ്യമന്ത്രി യോഗം വിളിച്ചു ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, സംസ്ഥാനത്ത് Reporter TV അടക്കം വലിയ രീതിയിലുള്ള ക്യാമ്പയിനുകളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ക്യാമ്പയിൻ കൂടി മുന്നോട്ട് വന്നൊരു സാഹചര്യത്തിൽ തന്നെയാണ് മുഖ്യമന്ത്രി pinarayi vijayan അടിയന്തരമായി ഇത്തരത്തിലൊരു യോഗം ചേരുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. നിലവിൽ ഏത് തരത്തിലായിരിക്കണം ലഹരി വ്യാപനം തടയുക എന്നത് തന്നെയാകും ഏറ്റവും പ്രധാനമായി ഉയർന്നു വരുന്ന വിഷയം. പോലീസിലും അതുപോലെ തന്നെ എക്സൈസിലും ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഈ ലഹരി പിടിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള സാഹചര്യം കുറവുണ്ടെങ്കിൽ, സാങ്കേതിക കുറവുണ്ടെങ്കിൽ അതടക്കം പരിഹരിക്കുക എന്ന് തന്നെയാണ് ഈ യോഗത്തിന്റെ ലക്ഷ്യം. ഈ സേനയുടെ അംഗബലം കൂട്ടുക എന്നതടക്കം നമുക്കറിയാം, സംസ്ഥാനത്തെ എക്സൈസും അതുപോലെ തന്നെ പോലീസും സംയുക്തമായി കഴിഞ്ഞ ദിവസം യോഗം ചേരുകയും മനോജ് എബ്രഹാമിന് ഇതിന്റെ നോഡൽ ഓഫീസറായിട്ടുള്ള ചുമതല നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇനി എക്സൈസും പോലീസും ഒരുമിച്ചായിരിക്കും പരിശോധന ഉൾപ്പെടെ നടത്തുക. ചില സാങ്കേതിക ബുദ്ധിമുട്ടുകൾ എക്സൈസിനുണ്ട്.
ശരി റിനു, എന്തായാലും വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ലഹരി വേട്ടയ്ക്കാണ് സംസ്ഥാന സർക്കാരും ഒരുങ്ങുന്നത്.
അത് പക്ഷേ പോലീസിന് അത്
പോലീസ് ഡിപ്പാർട്ട്മെന്റും എക്സൈസ് വകുപ്പും സാമൂഹ്യനീതി വകുപ്പും വിദ്യാഭ്യാസ വകുപ്പും സംയുക്തമായി കൈകോർത്തിറങ്ങേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്.